Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ I P L point ടേബിളിൽ ഏറ്റവും അധികം പോയിന്റുകളുമായി തലപ്പത്ത് നിൽക്കുന്ന ടീം ഏതാണെന്ന് അറിയാമോ? അത് ആർ സി ബി ആണ്. നിലവിൽ ഏറ്റവും അധികം റൺസ് അടിച്ചുകൊണ്ട് ഓറഞ്ച് ക്യാപ്പ് ലിസ്റ്റിൽ ഒന്നാമതുള്ള താരം ആരാണെന്ന് അറിയാമോ? അത് കിങ് കോഹ്ലിയാണ്. നിലവിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്തുകൊണ്ട് പർപ്പിൾ ക്യാപ്പ് ലിസ്റ്റിൽ ഒന്നാമതുള്ള താരം ആരാണെന്ന് അറിയാമോ? അത് ജോഷ് ഹേസൽവുഡ് ആണ്. യെസ്, സർവം തച്ച് തകർക്കുന്ന ആർ സി ബി സർവം ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന കാഴ്ചകളാണ് ഈ ഒരു സീസണിലുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. What A team! ഇതുവരെ കിട്ടാത്ത ആ ഒരു കന്നിക്കിരീടത്തിൽ ഇത്തവണ ആർ സി ബി മുത്തമിടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. കാരണം അത്രയും ഗംഭീര പെർഫോമൻസ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഗൈസ്, വീഡിയോ തുടരും മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. ആർ സി ബി ഇപ്പോൾ തന്നെ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തമ്പ്നെയിലും ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യെസ്, ഇപ്പോൾ തന്നെ ആർ സി ബിക്ക് പതിനാല് പോയിന്റുകളായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നാല് കളികൾ ബാക്കിയുണ്ട്. അതിൽ ഒന്നോ രണ്ടോ വിജയങ്ങൾ സ്വന്തമാക്കിയാൽ തന്നെ ആർ സി ബി നൂറ് ശതമാനം പ്ലേ ഓഫ് ഉറപ്പിക്കുമെന്നേ. അതുകൊണ്ടൊക്കെ തന്നെ ഇനി ബാക്കിയുള്ള നാല് മത്സരങ്ങളിൽ നാലും തോറ്റുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ട് ആർ സി ബി പ്ലേ ഓഫിലേക്ക് എത്തില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിലവിൽ ഈ ഒരു സീസണിൽ ഇതുവരെ ഒരു ടീമും ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ആർ സി ബി അതിലേക്ക് എന്തായാലും പ്രവേശിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമേ വേണ്ട. പക്ഷേ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഫിനിഷ് ചെയ്തുകൊണ്ട് തന്നെ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ വേണ്ടിയായിരിക്കും ആർ സി ബി ഇനിയുള്ള ഓരോ മത്സരങ്ങളിലും കളിക്കാൻ ഇറങ്ങുന്നതും. ഏതായാലും ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ആറ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു ആർ സി ബി. ഈ ഒരു മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് നൂറ്റി അറുപത്തി മൂന്ന് റൺസായിരുന്നു ഡി സി നേടിയിട്ടുണ്ടായിരുന്നത്. ആർ സി ബി മറുപടി ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിൽ വലിയൊരു ക്രൈസിസ് നേരിടുകയായിരുന്നു. പക്ഷേ അവിടെയാണ് കൃണാൽ പാണ്ഡ്യ വരുന്നത്. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു അത്! എന്തൊരു ക്യാമിയോ ആയിരുന്നു അത്! കിങ് കോഹ്ലിയും കൃണാൽ പാണ്ഡ്യയും ചേർന്നുകൊണ്ട് നൂറ്റി പത്തൊമ്പത് റൺസിന്റെ പാർട്ണർഷിപ്പാണ് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളതും. അവിടെയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയിട്ടുള്ളതും. പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ അവസാനം ടിം ഡേവിഡിന്റെ തകർപ്പൻ ഫിനിഷിംഗിലൂടെ ആർ സി ബി ആറ് വിക്കറ്റിന്റെ കിടിലം വിജയം സ്വന്തമാക്കുകയും ചെയ്തു. കോഹ്ലിയും കൃണാൽ പാണ്ഡ്യയും ചേർന്നുകൊണ്ട് വളരെ മെല്ലെയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെ, കോഹ്ലിയുടെ ആ ഒരു സ്ട്രൈക്ക് റേറ്റിനൊക്കെ പലരും വിമർശിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോഹ്ലി ഇന്ന് അങ്ങനെ ഒരു ഇന്നിങ്സ് കളിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ കളിയുടെ ഗതി തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോയേനെ. അതെ, വെറുതെയല്ല അദ്ദേഹത്തെ ചേസ് മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്നത്. കിങ് കോഹ്ലി വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുക തന്നെ ചെയ്യും. അതേപോലെ കൃണാൽ പാണ്ഡ്യ, യെസ്, എന്തൊരു പെർഫോമൻസ് ആയിരുന്നു അത്! നാൽപ്പത്തിയേഴ് പന്തുകളിൽ എഴുപത്തി മൂന്ന് റൺസാണ് നോട്ട് ഔട്ടായിക്കൊണ്ട് കൃണാൽ പാണ്ഡ്യ സ്വന്തമാക്കിയത്. ഒടുവിൽ കോഹ്ലി പുറത്തായതിനു ശേഷം അഞ്ച് പന്തുകളിൽ പത്തൊമ്പത് റൺസ് നേടിക്കൊണ്ട് ടിം ഡേവിഡാണ് ആർ സി ബിയുടെ വിജയം ഇത്ര വേഗത്തിലാക്കി മാറ്റിയതും. നാല് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ തന്നെ ആർ സി ബി വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തു.